പൊന്നോടക്കുഴൽ ചുണ്ടോടടുപ്പിച്ചു വേണുഗാനം പൊഴിക്കുന്നു പൊന്നുണ്ണിക്കണ്ണൻ. പൊൻതളയണിഞ്ഞ തൃപ്പദങ്ങൾ പിണച്ചു വെച്ചുണ്ണി. പട്ടുകൗപീനം പൊന്നരം ഞാണം മാങ്ങാമാല മലർമാലകൾ കണ്ഠത്തിലായി പറ്റിക്കിടക്കും വളയമാല്യം. കൈവള തോൾവള കാതിൽ സുമങ്ങൾ നെറ്റിയിൽ ഗോപി കളഭപ്പീലിയും ചാർത്തി. തിരുമുടി മാലകൾ വിധാനമായുണ്ട മാലകൾക്കിടയിൽ പുഞ്ചിരി തൂകും പൊന്നുണ്ണിക്കണ്ണനെ കണ്ടു കൈകൂപ്പാം. കമലപാദങ്ങളിൽ നമസ്കരിക്കാം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. Hare Krishna. ജയ് ശ്രീ രാധേ രാധേ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.